ഏകദേശം ഒരു 10-45 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫാദർ എവിടെ നിന്നോ ഒരു മരത്തിൻ്റെ തൈ കൊണ്ടുവന്ന് നട്ടു. ആ തൈ വളർന്ന് പന്തലിച്ച് വലിയൊരു മരമായി ആ പ്രദേശം മൊത്തം തണലേകി. എൻ്റെ വീടിനും തൊട്ടടുത്തുള്ള വീടുകൾക്കുമെല്ലാം തണലേകി നിന്നു. കേരളത്തിലെ മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥ, ശക്തമായ കാറ്റ്, വലിയ പ്രളയങ്ങൾ എല്ലാം വരുമ്പോൾ ഞങ്ങളെ മനസ്സിലൊരു ബേജാറായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഈ മരമെങ്ങാനും പൊട്ടി വീഴുമോ എന്നുള്ള ഒരു ഉൾഭയം ഞങ്ങൾക്കുണ്ടായിരുന്നു. വീണ് കഴിഞ്ഞാൽ അടുത്തുള്ള വീടുകൾക്കും ഞങ്ങളെ വീടുകൾക്കും എല്ലാം നാശനഷ്ടം വരും. ഒരുപാട് പേര് വന്ന് ഈ മരത്തിന് വില പറഞ്ഞു. പണ്ടൊക്കെ ഈ മരത്തിന് നല്ല വിലയായിരുന്നു. ഇപ്പം ഇതിന് മാർക്കറ്റില്ല. ഈ മരത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല. മഹാഗണി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. മഹാഗണി എന്ന് പറഞ്ഞ മരമാണിത്. അപ്പോൾ ഈ മരം ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. 45 വർഷങ്ങൾക്ക് ശേഷം ഈ മരം ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കഴിയുമ്പോൾ ഈ മരവും അവസാനിക്കും, ഒരു ഓർമ്മയായി മാറും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല തല്ലിട്ടെ കുത്തി മറിയാൻ നിൽക്കണ്ടേ.
ഇദ്ദേഹമാണ് ഇത്രയും നേരം ഈ മരത്തിന്റെ മുകളിൽ നിന്ന് ഓരോ ശാഖകളും ചെകകളും വെട്ടിക്കൊഴിച്ച ആൾ. ഇദ്ദേഹത്തെ സമ്മതിച്ചേ പറ്റൂ. 7 മണിക്ക് കയറിയിട്ട് വൈകിട്ട് 4 മണി കഴിഞ്ഞിട്ട് ഇദ്ദേഹം ആ മരത്തിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ രംഗമാണ് നിങ്ങൾ കാണുന്നത്.